അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തു അബസ എട്ട് ഒമ്പത് പത്ത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ അമ്മാമൻ ജാഅക യസ്ആ, എന്നാൽ താങ്കളുടെ അടുക്കൽ ഓടി വന്ന വ്യക്തി, വഹുവ യഖ്ഷ, അദ്ദേഹമാകട്ടെ ഭയപ്പെടുന്നു. ഫഅൻത അൻഹു തലഹ, താങ്കൾ അദ്ദേഹത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നു. വ അമ്മ എന്നാൽ മൻ ആര്, ജാഅക താങ്കളുടെ അടുക്കൽ വന്നുവോ, യസ് ആ ഓടിക്കൊണ്ട്, വഹുവ അദ്ദേഹമാകട്ടെ യഖ്ഷ ഭയപ്പെടുന്നു. ഫ അന്ത അപ്പോൾ താങ്കൾ, അൻഹു അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ, തലഹ അശ്രദ്ധ കാണിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ഏത് മനസ്സോടെയാണ് വന്നിരുന്നത് എന്നതാണ് രണ്ട് സൂക്തങ്ങളിൽ വെളിപ്പെടുത്തുന്നത്. അമ്മാമൻ ജാഅക യസ്ആ വഹുവ യഖ്ഷ, ദാഹിച്ചു വലഞ്ഞൊരു വ്യക്തി തെളിനീരിൻ്റെ അടുക്കിലേക്ക് വരുന്നത് പോലെ സത്യത്തോടുള്ള അടങ്ങാത്ത ദാഹവും അഭിനിവേശവും നിമിത്തം വളരെ താൽപ്പര്യപൂർവം ധൃതിപ്പെട്ട് താങ്കളുടെ അടുക്കിലേക്ക് വന്ന വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. താങ്കൾ കാണിച്ച സമീപനമോ ഫഅൻത അൻഹു തലഹ, അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല എന്നതാണ്. തൻ്റെ കൂടെയുള്ള ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് ഒരു ആട് വഴിതെറ്റിപ്പോയാൽ അതിനെ തിരയാൻ പോകുന്ന ആട്ടിടയൻ്റെ അവസ്ഥ ആലോചിക്കുക. ഇവിടെ ഈ ആടുകളെല്ലാം തൻ്റെ കസ്റ്റഡിയിലുണ്ട്, തനിക്ക് ലഭ്യമാണ്, തൻ്റെ വരുതിയിലുണ്ട്. പക്ഷേ ഒന്ന് ഓടിപ്പോയിരിക്കുന്നു. അങ്ങനെ ഓടിപ്പോയ ആടിൻ്റെ പിറകെ യജമാനൻ പോകുന്നത് പോലെ തൻ്റെ സന്ദേശം കേൾക്കാനും ശ്രവിക്കാനും താല്പര്യത്തോടെ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ഇവിടെയുണ്ട്. എന്നാൽ ഇവർ, ഇക്കൂട്ടർ, ഈ ഖുറൈശി പ്രമാണിമാർ ഓടിപ്പോയ ആടിനെ പോലെ വരുതിയിൽ നിൽക്കാത്തവരാണ്. അവരെ ശ്രദ്ധിച്ചു എന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അതിനെക്കുറിച്ചാണ് ഇത്രയും ആയത്തുകൾ അള്ളാഹു അവതരിപ്പിച്ചത്. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ കണ്ണു കാണാത്ത വ്യക്തി വന്നപ്പോൾ എന്നാണല്ലോ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അദ്ദേഹമാണ് കൂടുതൽ കാരുണ്യമർഹിക്കുന്നത്, പരിഗണന അർഹിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ശൈലിയാണ് അത്. അദ്ദേഹത്തിന് ദീനിനോടുള്ള താല്പര്യത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. അമ്മാമൻ ജാഅക യസ്ആ വഹുവ യഖ്ഷ എന്ന സൂക്തങ്ങൾ. ഭയചകിതനായി ദീനി മാർഗത്തിൽ വളരെ വേഗത്തിൽ അങ്ങേയറ്റം ഇഷ്ടത്തോടെ വന്ന വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ദീനി താല്പര്യം നിറഞ്ഞൊരു ജീവിതമായിരുന്നു. അദ്ദേഹത്തിന് കാഴ്ചശക്തിയില്ല എന്നതിൻ്റെ പേരിൽ നിർബന്ധമല്ലാതിരുന്ന സംഗതികളിൽ പോലും താല്പര്യപൂർവ്വം പങ്കെടുത്ത മുന്നോട്ട് വന്ന വ്യക്തി കൂടിയാണ്. ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ബദറിൽ പങ്കെടുത്തവർക്കുള്ള പ്രത്യേക ശ്രേഷ്ഠത പരാമർശിച്ചും സമരയോദ്ധാക്കളെ ആശീർവദിച്ചും വിശുദ്ധ ഖുർആൻ ആയത്തുകൾ അവതരിപ്പിച്ചപ്പോൾ തന്നെ പോലെയുള്ള വൈകല്യമുള്ള ആളുകൾക്ക് ആ ബഹുമതി നിഷേധിക്കപ്പെട്ടല്ലോ എന്നതിനാൽ വലിയ വിഷമമുണ്ടായി അബ്ദുല്ലാ ബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്ന അദ്ദേഹം പറഞ്ഞു, എനിക്ക് പുണ്യയുദ്ധത്തിനിറങ്ങാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ ഞാനും ഇറങ്ങിയേനെ എന്ന്. അള്ളാഹുവോട് അദ്ദേഹം മനം നൊന്ത് പ്രാർത്ഥിച്ചു, തന്നെ പോലുള്ളവരുടെ വിഷയത്തിൽ ഖുർആനിൽ ആയത്ത് അവതരിപ്പിക്കണമേ എന്ന്. അങ്ങനെ അള്ളാഹു ആയത്ത് ഇറക്കി. നാലാം അധ്യായം സൂറത്തു നിസ തൊണ്ണൂറ്റിയഞ്ചാമത്തെ സൂക്തം. ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ളറർ വൽ മുജാഹിദൂന ഫീ സബീലില്ലാ ബി അംവാലിഹിം വ അൻഫുസിഹിം ഫളലല്ലാഹുൽ മുജാഹിദീന ബി അംവാലിഹിം വ അൻഫുസിഹിം അലൽ ഖായിദീന ദറജ വ കുല്ലം വഅദല്ലാഹുൽ ഹുസ്ന. ഗൈറു ഉലിൽ ളറർ എന്ന പ്രയോഗത്തിലൂടെ ഈ സൂക്തത്തിൽ പ്രയാസമുള്ള വൈകല്യമുള്ള ആളുകളെ യുദ്ധത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് വീട്ടിലിരിക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഖാദിസിയയിലേക്ക് എത്തുന്നതും മുമ്പ് വിശദീകരിച്ചതുപോലെ അവിടെ അദ്ദേഹം ഷഹീദാകുന്നതും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എല്ലാം മറന്ന്, തൻ്റെ വൈകല്യങ്ങളെല്ലാം മറന്ന് സമർപ്പിച്ച മികച്ച ഇസ്ലാമിക പ്രവർത്തകനായിരുന്നു മഹാനായ അബ്ദുല്ലാ ബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ഒരു വൈകല്യവും ഇല്ലാതിരുന്നിട്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിന് മടി കാണിക്കുന്ന ആളുകൾ ഈ മഹാനായ സ്വഹാബിയിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. ഈ പ്രമുഖനായ സ്വഹാബി വര്യൻ്റെ കാര്യത്തിൽ അള്ളാഹു റസൂലിനെ തിരുത്തിക്കൊണ്ട് ആയത്തുകൾ അവതരിപ്പിച്ച ശേഷം പിന്നീട് അദ്ദേഹത്തെ എവിടെ കണ്ടാലും റസൂൽ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും വിളിച്ചടുത്തിരുത്തുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. റസൂൽ ഏറെ ബഹുമാനിച്ച, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച വലിയ പദവിയുള്ള സഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء عين عين.
വ അമ്മ, മീം ഇരട്ടിച്ചു വന്നു, മണിക്കുക. മൻജാ സുക്കൂനുള്ള നൂനിന് ശേഷം ജീം വന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. ജാ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നു, നിർബന്ധമായും നാലനക്കം നീട്ടുക, മദ് വാജിബ് മുത്തസിൽ. ഫഅൻത സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. അൻഹു സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ.
وأما من جاءك يسعى
وأما من جاءك يسعى
وهو يخشى
وهو يخشى
فأنت عنه تلهى.
فأنت عنه تلهى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.